കണ്ണൂരിൽ പോളിംഗ് ശതമാനത്തിലെ കുറവിൽ ആശങ്കയോടെ മുന്നണികൾ. ജയം ഉറപ്പാണെന്നാണ് രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളും പറയുന്നത്. BJP പറയുന്നത് അത്ഭുതം സംഭവിക്കുമെന്നാണ്. കണ്ണൂരിൽ ജയം ഉറപ്പെന്നും MV Jayarajan പ്രതികരിച്ചു.
LDF വിജയിക്കും. വോട്ടർമാരോടും LDFന്റെ വിജയത്തിന് വേണ്ടിയിട്ട് രാപകൽ വ്യത്യാസമില്ലാതെ ത്യാഗം സഹിച്ച് പ്രവർത്തിച്ചിട്ടുള്ള LDFന്റെ പ്രവർത്തകരോടും അതോടൊപ്പം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ LDF പ്രവർത്തകരല്ലാത്ത ഒരുപാട് പേർ LDFന്റെ വിജയത്തിന് വേണ്ടിയിട്ട് സ്ക്വാഡ് വർക്കടക്കം എന്നോടൊപ്പം നടത്തിയിട്ടുണ്ട്. സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും ഫോണിലൂടെയും പലരും എൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടെല്ലാം നന്ദി പറയുകയും ചെയ്യുകയാണ്. കാരണം മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകത, LDFകാരല്ലാത്ത ആളുകൾ കൂടി LDFന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിച്ചു വന്നതാണ്. LDF പ്രവർത്തകന്മാർ സഹിച്ച ത്യാഗം വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് ചില പ്രവർത്തകന്മാർക്ക് അതികഠിനമായ ചൂടുകൊണ്ട് ദേഹത്ത് പൊള്ളലേറ്റവരുണ്ട്. പൊള്ളലേറ്റിട്ടും ആ പ്രവർത്തനങ്ങൾ, പൊള്ളലേറ്റ കാര്യം പിന്നീടാണ് മറ്റ് പ്രവർത്തകന്മാരോട് അവർ പറയുന്നത്. എന്നിട്ടും അത് വകവെക്കാതെ പ്രവർത്തിച്ച നിരവധി പ്രവർത്തകന്മാരുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നത് LDF ഈ മണ്ഡലം പിടിച്ചെടുക്കുമെന്ന നല്ല ശുഭപ്രതീക്ഷ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, താരതമ്യേന പോളിംഗ് കുറവായിരുന്നുവെങ്കിലും വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നണികളുള്ളത്. ഈ കഴിഞ്ഞൊരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് മുന്നണികൾ വിലയിരുത്തുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ പോൾ ചെയ്തത് 76.92% വോട്ടാണ്. അതായത് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഏതാണ്ട് ഒരു 6% കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 83.21% 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം. 83% നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും പോളിംഗ്. കഴിഞ്ഞ തവണത്തേതിലും ഒരു 6% പോളിംഗ് കുറഞ്ഞത് ഏത് മുന്നണികളെയാണ് ബാധിക്കുക എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചർച്ചയായി മാറുന്നത്. എന്തായാലും LDF സ്ഥാനാർത്ഥി MV Jayarajan പറയുന്നത് ജയം ഉറപ്പാണ്, തങ്ങളുടെ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വോട്ട് പരമാവധി പോൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നമ്മോടൊപ്പം VP Abdul Rasheed ഉണ്ട്, കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ചുക്കാൻ പിടിച്ച് മുഴുവൻ സമയവും അദ്ദേഹത്തോടൊപ്പം ഈ മണ്ഡലത്തിൽ സജീവമായിരുന്ന അബ്ദുൾ റഷീദ് ഉണ്ട്. അവസാന വട്ട വിലയിരുത്തൽ UDFും നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പ്രതീക്ഷ ഏത് രീതിയിലാണ്? വിജയം ഉറപ്പാണെന്ന് UDF കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള കണക്കൂട്ടലൊക്കെ നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായും ഉറച്ച വിജയപ്രതീക്ഷയാണ്. വിജയപ്രതീക്ഷ മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷയിലാണ്. അവസാനഘട്ട വിലയിരുത്തലുകൾ നമ്മുടെ പ്രാദേശിക ഘടകങ്ങളിൽ നിന്ന് ഉള്ള റിപ്പോർട്ടുകൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. DCCയുടെ വിലയിരുത്തൽ പൂർത്തിയാവുന്നതേ ഉള്ളൂ. എന്തായാലും ആദ്യഘട്ടം ഇന്നലത്തെ ഒരു പോളിംഗ് നടപടിക്രമങ്ങൾ അതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടും എന്നുള്ളത് തന്നെയാണ് ഉറച്ച വിജയപ്രതീക്ഷയാണ്. ഇവിടെ പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഇടതുപക്ഷ പ്രവർത്തകർ അവർ വലിയ നിരാശയിൽ സജീവമായ CPM പ്രവർത്തകർ വോട്ട് ചെയ്യാതിരുന്നു. അതാണ് ഇന്നലെ പോളിംഗ് ഒരു 6% കുറയാൻ കാരണം. കണ്ണൂരിലെ CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലാണ്. ആ ശക്തി കേന്ദ്രങ്ങളിൽ CPMന്റെ പ്രവർത്തകർ കൂട്ടത്തോടുകൂടി അവരുടെ സ്ഥാനാർത്ഥിയോടും ഈ സർക്കാരിനോടുള്ള അതൃപ്തി കൊണ്ട് വോട്ട് ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ പോളിംഗ് കുറഞ്ഞത്.
ഏതായാലും ഈ UDF സ്ഥാനാർത്ഥി കെ സുധാകരൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമ്മൾക്ക് അനുഭവവേദ്യമായത് അങ്ങനെയാണ്.
എന്തായാലും വലിയ ഭൂരിപക്ഷം ഉണ്ടാവും.
നല്ല ഭൂരിപക്ഷം ഉണ്ടാവും. ഇവിടെ കണ്ണൂരിലുണ്ടാവും ഭൂരിപക്ഷം, കേരളത്തിലുണ്ടാവും ഭൂരിപക്ഷം.
കഴിഞ്ഞ തവണത്തെ ഒരു ഭൂരിപക്ഷം ഇപ്രാവശ്യവും കണ്ണൂരിൽ കിട്ടുമോ?
ഏതാണ്ട് അതിന് ആ ലെവലിൽ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ ഏതാണ്ട് അതേ ലെവലിൽ തന്നെ നമുക്ക് ഇത്തവണ ഭൂരിപക്ഷം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷ. കാരണം വെച്ചാൽ വൈകുന്നേരത്തെയൊക്കെ ഈ ജനങ്ങളുടെ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ? പുറത്തുള്ള കംപ്ലീറ്റ് മുസ്ലിം സഹോദരിമാരൊക്കെ പാതിര വരെ കുത്തിരിക്കുകയല്ലേ ഇവിടെ. ഇത്രയേറെ ഇങ്ങനെ ഒരു വോട്ട് ചെയ്തത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. ഞാൻ എത്രയോ തവണ എത്രയോ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്, എത്രയോ തവണ ഈ ഇലക്ഷൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര താല്പര്യമെടുത്ത് വന്ന വനിതകൾ, ഇത്രയേറെ താല്പര്യമെടുത്ത് വനിതകൾ വന്ന ഒരു തെരഞ്ഞെടുപ്പ് അപൂർവമാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
റഷീദ് വീണ്ടും നമ്മളോടൊപ്പം ചേരുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥി കെ സുധാകരനും വലിയ ആത്മവിശ്വാസത്തിലാണ്. താങ്കൾ പറഞ്ഞതിനനുസരിച്ച് കഴിഞ്ഞ തവണത്തെ അതേ ഭൂരിപക്ഷത്തിലേക്കൊക്കെ പോകുമെന്ന് അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. എന്തായാലും സുരക്ഷിതമാണ് കണ്ണൂർ.
സുരക്ഷിതമാണ്. ഈ പറയുന്നത് പോലെ UDFന് കിട്ടേണ്ട മുഴുവൻ വോട്ടും സ്വാഭാവികമായി UDF കേന്ദ്രങ്ങളിൽ പോളിംഗ് നടന്നിട്ടുണ്ട്. ഇപ്പം ഇരിക്കൂറിലെയും പേരാവൂരിലെയും ചെറിയ പെർസെൻറ്റേജ് കുറവാണ് ചിലർ പറയുന്നത് UDF കേന്ദ്രങ്ങളിൽ. അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് CPIM പ്രവർത്തകർ. ഇപ്പം ഇന്നലെ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം, തളിപ്പറമ്പ് അസംബ്ലിയിലെ മങ്കര CPM ഒരു ശക്തി കേന്ദ്രമാണ്. അവിടെ ബൂത്തിലിരിക്കാൻ പോലും, അതായത് നമ്മൾ പുറത്ത് ബൂത്തിലിരിക്കാൻ പോലും CPM പ്രവർത്തകർ തയ്യാറല്ല. അത്രമാത്രം CPIM സ്ഥാനാർത്ഥിയോടും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോടും വലിയ തരത്തിലുള്ള ഒരു അതൃപ്തി. കാരണം കുറേ കാലമായി കണ്ണൂരിലെ ഒരു ഈ പറയുന്ന ഒരു കോക്കസ് CPM പൂർണ്ണമായി കൊണ്ടുപോകുന്നുവെന്നും പുതിയ തലമുറയ്ക്ക് അവസരം ലഭിക്കുന്നില്ല എന്നും CPM-ന്റെ ഒരു ജില്ലക്കകത്ത് ഒരു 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 നിര മാത്രം, അതായത് പിണറായി ഭക്തരെ മാത്രം കുത്തി നിറച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള CPM-ന്റെ ഉള്ളിൽ നടക്കുന്ന വലിയ പൊട്ടിത്തെറി. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, EP Jayarajan ഈ തെരഞ്ഞെടുപ്പിനകത്ത് കണ്ണൂർ എവിടെയാണ്? പി ജയരാജൻ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ബാംഗ്ലൂരിൽ പോയി. ഒരു കാരണവശാലും CPM-ന്റെ ഒരു സംഘടനാ സംവിധാനം വെച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അവരാരും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആരും പുറത്തു പോകാറില്ല. എന്തിനാണ് പി ജയരാജൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ ബാംഗ്ലൂരിലേക്ക് പോയത്? അത് ചർച്ച ചെയ്യണ്ടേ? അപ്പോൾ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ചർച്ച അങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ എല്ലാവരും പരസ്യമായി കണ്ടതാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിനകത്ത് ഇട്ട ഒരു പോസ്റ്റിൽ വ്യക്തമാണ്, തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രചരണ രംഗത്ത്. അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ കൂടെ CPIM-ന്റെ പ്രധാനപ്പെട്ട മുഖങ്ങൾ ആരുമില്ല. പഴയ MLA-മാർ, അതുപോലെ ഇപ്പോഴത്തെ MLA-മാർ, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരൊറ്റയ്ക്കുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ് CPM. നേരെ മറിച്ച് UDF-നകത്ത് എല്ലാ നേതാക്കന്മാരും ഇവിടെ പ്രചരണ രംഗത്ത് DK Shivakumar വന്നു, രാഹുൽ ഗാന്ധി വന്നു, പ്രിയപ്പെട്ട KPCC പ്രസിഡന്റിന് വേണ്ടി MLA-മാർ മുഴുവൻ, ഉമാ തോമസ് ഉൾപ്പെടെയുള്ള MLA-മാർ മുഴുവൻ ഇവിടെ വന്നു. പ്രചരണ രംഗത്ത് ഒരു മേൽക്കൈ നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. CPIM ഈ തെരഞ്ഞെടുപ്പിനകത്തും അവരുടെ പാരമ്പര്യ രീതി കള്ളവോട്ട്, ഇപ്പോൾ തളിപ്പറമ്പ് അസംബ്ലിയിലെ 1-ാം ബൂത്ത്, 3-ാം ബൂത്ത്, അതായത് ചെറിയൂർ ഉൾപ്പെടെ തലോറ ഉൾപ്പെടെ, ഗോവിന്ദൻ മാഷിൻ്റെ സ്വന്തം ബൂത്ത്, അതായത് മൊറാഴയിലെ 4 ബൂത്തുകൾ, CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ 4 ബൂത്തുകൾ ഉൾപ്പെടെ 21 ബൂത്തുകളിലാണ് തളിപ്പറമ്പ് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മാത്രം CPIM booth ഏജന്റുമാരെ അടിച്ചോടിച്ചത്. ബൂത്ത് നമ്പർ 120 കോടല്ലൂർ ഉൾപ്പെടെ 120 ഉൾപ്പെടെ പോളിംഗ് ഓഫീസർമാരെ അതിക്രൂരമായി അടിച്ചു. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് ജില്ലാ ഭരണകൂടത്തോട്. ഞങ്ങൾ പറയുകയാണ്, ആ വിഷ്വൽ ഒന്ന് CCTV ദൃശ്യങ്ങൾ ജില്ലാ ഭരണത്തിൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. 120-ാം നമ്പർ ബൂത്തിൽ പ്രിസൈഡിംഗ് ഓഫീസറെ അതിക്രൂരമായി അടിച്ച് അദ്ദേഹം കരഞ്ഞ് പോളിംഗ് ബൂത്തിനകത്ത് നിലവിളിക്കുന്ന രംഗമുണ്ട്. സ്വാഭാവികമായും ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടും ഞങ്ങളെ പ്രവേശിപ്പിക്കാത്തതുകൊണ്ടും ഞങ്ങളുടെ ബൂത്ത് ഏജന്റ് ഇരിക്കാത്തതുകൊണ്ടും ആ ദൃശ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ കണ്ണൂർ കളക്ടറേറ്റിനകത്ത് ലൈവ് വെബ്കാസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊന്ന് പുറത്തുവിടണം. CPIM-ന്റെ ആന്തൂരിലെ ഗോവിന്ദ മാഷിൻ്റെ സ്വന്തം മുനിസിപ്പാലിറ്റിയിൽ CPIM പ്രവർത്തകർ പോളിംഗ് ഉദ്യോഗസ്ഥന്മാരോട് കാണിക്കുന്ന ക്രൂരത കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന വിഷ്വൽ കണ്ണൂരിലെ ജില്ലാ ഭരണകൂടത്തിൻ്റെ കയ്യിലുണ്ട്. അത് പുറത്തുവിടാൻ ധൈര്യമുണ്ടോ ജില്ലാ ഭരണകൂടത്തിന്? ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ പറയുന്നു വൻ പരാജയമാണ്. നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് കൃത്യസമയത്ത് പോളിംഗ് പൂർത്തിയാക്കുന്നതിൽ, അതോടൊപ്പം തന്നെ സുരക്ഷയൊരുക്കുന്നതിൽ പരിപൂർണമായും പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്ന കാര്യത്തിനകത്തൊരു തർക്കമില്ല. ഒരുപക്ഷെ അതിൻ്റെ പ്രതിഫലനമാണ് ഈ ജില്ലയിൽ നടന്ന സംഘർഷങ്ങൾ, തളിപ്പറമ്പ് ഉൾപ്പെടെ, അതുപോലെ തന്നെ പാലയോട്, തെരൂർ പാലയോട് ഉൾപ്പെടെ നടന്ന സംഘർഷങ്ങൾ അതിൻ്റെ തെളിവാണ്. നമ്മൾ ഹൈലി സെൻസിറ്റീവായി കഴിഞ്ഞ തവണ ഒരു തവണ ആ സംഘർഷം നടന്ന് അവിടെ FIR register ചെയ്യപ്പെട്ടാൽ അത് ഹൈലി സെൻസിറ്റീവ് ആവും ആ ബൂത്ത്. സ്വാഭാവികമായും ആ ബൂത്തിനകത്ത് കൊടുക്കേണ്ട കേന്ദ്രസേന ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, അതിന് പകരം NCC കേഡറ്റുകളെയും NSSൻ്റെ കുട്ടികളെയും SPCയുടെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ കുട്ടികളെയുമാണ് ആ ബൂത്തിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഞങ്ങൾ പലതവണ, ഞങ്ങൾ ആദ്യം 2 തവണ തളിപ്പറമ്പ് RDOയ്ക്കും തലശ്ശേരി RDOയ്ക്കും ഞങ്ങൾ സെൻസിറ്റീവ് ബൂത്തിൻ്റെ ലിസ്റ്റ് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് ജില്ലാ കളക്ടർ വിളിച്ച RO വിളിച്ച മീറ്റിങ്ങിൽ ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തിരുന്നു. ഒരു തരത്തിലും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന ആരോപണം ഉള്ള ബൂത്തുകൾക്ക് ഈ പറയുന്നത് പോലെ ഏറ്റവും താഴെയുള്ള സുരക്ഷാ സംവിധാനം മാത്രമാണ് ജില്ലാ ഭരണകൂടം നൽകിയത്. അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും. ഒരു കള്ളവോട്ട് തീർച്ചയായും അതിൻ്റെ വിലയിരുത്തൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കെ സുധാകരൻ ഇന്നലെ നമ്മളോട് പറഞ്ഞത് കള്ളവോട്ട് കുറവായിരുന്നു എന്നാണ്.
അതല്ല, അത് ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് തുടക്കത്തിൽ ആ വിവരങ്ങൾ ഇത് മുഴുവൻ വാർ റൂം കേന്ദ്രീകരിച്ചാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് വളരെ ഫ്രീ ആയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സഞ്ചരിച്ചത്. അദ്ദേഹത്തിനെ പൂർണ്ണമായും ഇന്നലെ ബൂത്തിലായിരുന്നു. അദ്ദേഹം പ്രവർത്തകരുടെയും അതുപോലെ തന്നെ വോട്ടർമാരുടെ ഇടയിലായിരുന്നു. വാർ റൂമിലാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തതും നിർദ്ദേശം കൊടുത്തതെല്ലാം വാർ റൂമിലായിരുന്നു. ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ഇത് തിരക്കിൻ്റെ ഇടയിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ ഒരു ചെറിയ കാലതാമസം വന്നാണ്. വൈകുന്നേരത്തോടു കൂടി അദ്ദേഹത്തിന് ഈ ജില്ലയിൽ നടന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ബോധ്യപ്പെടുത്തി.
കള്ളവോട്ട് നടന്നിട്ടുണ്ട്.
തീർച്ചയായും കള്ളവോട്ട്, ഞാൻ പറഞ്ഞു 21 ബൂത്തിൽ തളിപ്പറമ്പ് അസംബ്ലിയിൽ മാത്രം കള്ളവോട്ട് നടന്നിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ, കാരണം രാവിലെ മുതൽ നമ്മുടെ ബൂത്ത് ഏജന്റുമാരെ പോളിംഗ് സ്റ്റേഷനിലകത്തേക്ക് കയറുമ്പോൾ അടിച്ചോടിച്ചിട്ടുണ്ട് പലയിടത്തും. അതുപോലെ തന്നെ കോടല്ലൂരിൽ ബൂത്ത് ഏജന്റിനെ അതിക്രൂരമായി 64 വയസ്സുള്ള ബൂത്ത് ഏജന്റിൻ്റെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് 10,000 രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ തളിപ്പറമ്പ് ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അതുൾപ്പെടെ, കാരണം ഇവരെയൊക്കെ നമ്മൾ ബൂത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ വൈകുന്നേരത്തോളമായി. കാരണം എല്ലായിടത്തും ഓടിയെത്തേണ്ടതുകൊണ്ട് ആ കാര്യങ്ങൾ കൃത്യമായ സമയത്ത് സമയത്ത് അപ്ഡേറ്റ് ചെയ്തിരുന്നില്ല. പ്രാദേശികമായി ഞങ്ങൾ പോളിംഗ് നല്ല സുഖമായി നടക്കുന്നതിൻ്റെ ഒരു ശ്രദ്ധ കൊടുക്കുകയായിരുന്നു. എന്തായാലും വൈകുന്നേരത്തോടു കൂടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഈ ജില്ലക്കകത്ത് നടന്ന കള്ളവോട്ടിൻ്റെ കൃത്യമായ കണക്കുകളും അതുപോലെ തന്നെ ബൂത്ത് പിടിച്ചെടുത്തതെല്ലാം ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെയും മേൽഘടകങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. വാർ റൂമിനകത്ത് കൃത്യമായ നിർദ്ദേശങ്ങൾ, കൃത്യമായ കാര്യങ്ങൾ ആ സമയത്ത് തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ നിന്ന് അപ്ഡേറ്റ് ചെയ്തിരുന്നു. കള്ളവോട്ട് പാരമ്പര്യമായി CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നടക്കുന്ന എല്ലാ ക്രമക്കേടുകളും ഒരു പരിധിവരെ ഇത്തവണ പ്രതിരോധിക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. എങ്കിലും CPM ശക്തി കേന്ദ്രങ്ങളിൽ പാരമ്പര്യമായി നടക്കുന്ന കള്ളവോട്ടുകൾ അവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ കാര്യങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാണ്.
കഴിഞ്ഞ തവണ വിജയിക്കുന്നതിൽ ഏറ്റവും നിർണായകമായത് തളിപ്പറമ്പിലെ 700-ലധികം വോട്ടിൻ്റെ ലീഡാണ്. ഒരിക്കലും CPM ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു മണ്ഡലത്തിൽ UDF lead നേടുന്നു. ഇത്തവണ തളിപ്പറമ്പിലെ ഒരു സ്ഥിതി, കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ച് അവിടുത്തെ പൾസർ എന്നൊരു നേതാവ് എന്നുള്ള രീതിയിൽ കൂടി തളിപ്പറമ്പിൻ്റെ ഒരു സാഹചര്യം എന്തായിരിക്കും? തളിപ്പറമ്പിൽ ഇത്തവണയും UDF lead പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലും കോൺഗ്രസ് പിന്നെ CP Govindan നായരുടെ, അതായത് പഴയ ഇരിക്കൂർ അസംബ്ലിയുടെ ഭൂരിഭാഗം കാര്യങ്ങളും മണ്ഡലങ്ങളും പഞ്ചായത്തുകളും തളിപ്പറമ്പ് അസംബ്ലിയിൽ ഉണ്ടായിരുന്ന ഒരു ടേം ഒഴികെ ഒരിക്കലും തളിപ്പറമ്പ് അസംബ്ലിയിൽ UDFോ കോൺഗ്രസോ ജയിച്ചിട്ടില്ല.
42,000-ഉം 43,000-ഉം എല്ലാ കാലത്തും ഇടതുപക്ഷത്തിന് കള്ളവോട്ടിലൂടെയും ജനാധിപത്യ വിരുദ്ധ മാർഗത്തിലൂടെയും ഭൂരിപക്ഷം കൊടുത്തിരുന്ന ഒരു അസംബ്ലിയാണ് തളിപ്പറമ്പ് അസംബ്ലി. പാർലമെന്റിലും കാസർഗോഡ് പാർലമെന്റിന്റെ ഭാഗമായിരിക്കുന്ന സമയത്തും കണ്ണൂർ പാർലമെന്റിന്റെ ഭാഗമായിരിക്കുന്ന സമയത്തും ഒരിക്കൽ പോലും തളിപ്പറമ്പ് പാർലമെന്റ് മണ്ഡലത്തിന്റെ പരിധിയിൽ ഒരിക്കലും പാർലമെന്റിൽ UDF സ്ഥാനാർത്ഥിക്ക് ലീഡ് ലഭിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ തവണ ഒരു അഭൂതപൂർവമായ ഒരു മുന്നേറ്റം തളിപ്പറമ്പ് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഉണ്ടാവുകയും 1000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം ബഹുമാനപ്പെട്ട KPCC president കഴിഞ്ഞ തവണ കൊടുക്കുകയും ചെയ്ത മണ്ഡലമാണ്. ആ ഭൂരിപക്ഷം കൊടുത്തതുകൊണ്ട് മാത്രമല്ല, എങ്കിലും കഴിഞ്ഞ 5 വർഷക്കാലം തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിനകത്ത് ഭൂരിഭാഗം വികസന പ്രവർത്തനങ്ങളും രാഷ്ട്രീയം നോക്കാതെ പാവന്നൂർ കടവ് റോഡ് ഉൾപ്പെടെ ഹൈമാക്സ് ലൈറ്റുകൾ ഉൾപ്പെടെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് MP ആയിരിക്കെ MP-യുടെ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ തളിപ്പറമ്പ് മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ആത്മവിശ്വാസം കഴിഞ്ഞ തവണ കിട്ടിയ 1000 വോട്ടിന്റെ ഒരു ഭൂരിപക്ഷവും ഈ 5 വർഷക്കാലം ചോദിക്കുന്നിടത്തെല്ലാം എല്ലാ സ്ഥലത്തും MP-യുടെ പ്രാദേശിക ഫണ്ട് ഉൾപ്പെടെ കോവിഡ് കാലത്ത് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ഉൾപ്പെടെ നിരവധിയാർന്ന വികസന പ്രവർത്തനങ്ങൾ തളിപ്പറമ്പ് നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ നടത്താൻ സാധിച്ചിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ ആ ഭൂരിപക്ഷം ഒരു 5000 വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലും ആയി ഉയരും. ഞങ്ങൾ അതിലധികം പ്രതീക്ഷിക്കാത്തത് ഇപ്പുറത്തെ ആന്തൂരിലെയും മലപ്പട്ടത്തെയും കള്ളവോട്ട് കൊണ്ടാണ്. പരിയാരം പഞ്ചായത്തിലെ 3 ബൂത്തിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട്. മലപ്പട്ടം പഞ്ചായത്തിലെ ഒരു ബൂത്ത് പൂർണ്ണമായും പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മയ്യിൽ പഞ്ചായത്തിലെ 2 ബൂത്ത് CPM പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ 11 ബൂത്തുകൾ, ഗോവിന്ദ മാഷിന്റെ സ്വന്തം സ്ഥലമായ മൊറാഴയിലെ 4 ബൂത്ത് ഉൾപ്പെടെ 11 ബൂത്തുകൾ CPM പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂവോട്, തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിലെ കൂവോട് ബൂത്ത് CPM പിടിച്ചെടുത്തിട്ടുണ്ട്. കുറുമാത്തൂർ പഞ്ചായത്തിലെ ബാവുപ്പറമ്പ് ബൂത്ത് CPM പിടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങ് 21 ബൂത്തിൽ ഏകദേശം 10-20,000-ത്തിലധികം വരുന്ന വോട്ടുകൾ വരുന്ന 21 ബൂത്തുകൾ രാവിലെ 6 മണി മുതൽ പോളിംഗ് അവസാനിക്കുന്ന നിമിഷം വരെ CPM നിയന്ത്രണത്തിലായതുകൊണ്ട് ഞങ്ങൾ അതിലപ്പുറം, കാരണം അതിന് കള്ളവോട്ട് അത്രയും സ്വാഭാവികമായും വരും എന്നുള്ളത് കൊണ്ട് അവർ ആകെ ഈ ബൂത്തുകളിലൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്നത് ഒരു പരമാവധി പോയാൽ 100-200 പേരാണ്. 1000-ത്തോളം 1000 1200 വോട്ടുള്ള ബൂത്തുകളാണ് പലതും. അവിടെ ബാക്കിയുള്ള മുഴുവൻ വോട്ടുകളും കള്ളവോട്ടാണ്. ഇന്നലെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അയ്യങ്കോലിൽ, കടമ്പേരിയിൽ പേര് വിളിക്കുന്നത് ഒരു മറ്റൊരു പേരാണ്, പക്ഷേ വോട്ട് വന്ന് ചെയ്യുന്നത് CPM-ന്റെ പ്രാദേശികമായ മറ്റൊരു പ്രവർത്തനം. ഞങ്ങളതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ഹാജരാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്വാഭാവികം അതുകൊണ്ടൊരു 5000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിനകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇരിക്കൂറിൽ 35,000-ത്തോളം വോട്ട് കഴിഞ്ഞ തവണ ആ ലീഡ് അത് ഞങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പേരാവൂരിൽ 25,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്. കണ്ണൂരിലും അഴീക്കോടും 25,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം രണ്ട് മണ്ഡലങ്ങളും പ്രതീക്ഷിക്കുന്നു. CPM ധർമ്മടത്തും മട്ടന്നൂരിലും തളിപ്പറമ്പിലും കള്ളവോട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഭൂരിപക്ഷത്തെ തീർച്ചയായും ജനാധിപത്യ മാർഗത്തിനകത്ത് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് നേടിയെടുക്കുന്ന മറ്റ് 4 നിയമസഭാ മണ്ഡലങ്ങളിലെ വലിയ ഭൂരിപക്ഷം കൊണ്ട് മറികടക്കുകയും കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിനകത്തേക്ക് കടന്നു പോവുകയും ചെയ്യും. CPIM പ്രവർത്തകർ വ്യാപകമായി ഈ തെരഞ്ഞെടുപ്പിനകത്ത് അവർ വോട്ട് മാറ്റി ചെയ്തിട്ടുണ്ട്. അവർ സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിനെതിരെ, കാരണം നികുതി ഭീകരതയ്ക്കെതിരെ അവരനുഭവിക്കുന്ന വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നല്ല ബോധ്യമുള്ള CPM പ്രവർത്തകർ മുഴുവൻ വോട്ട് മാറ്റി ചെയ്തിട്ടുണ്ട്. അവരുടെ സ്ഥാനാർത്ഥിയോടുള്ള, അവരുടെ നേതൃത്വത്തോടുള്ള, അവരുടെ നിലപാടിനോടുള്ള അതൃപ്തി തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിനകത്ത് പ്രതിഫലിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം. പിന്നെ രാജ്യത്ത് ഒരു മതേതര ഗവൺമെൻറ് അത് സ്ഥാപിക്കാൻ, ഒരു മതേതര ഗവൺമെൻറ് രൂപീകരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും മാത്രമേ കഴിയുള്ളൂ, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യത്തിന് മാത്രമേ കഴിയുള്ളൂ എന്ന ബോധ്യം ആ ജനങ്ങളത് ബോധിപ്പിക്കാനും ആ ബോധ്യം ജനങ്ങൾക്ക് ഉണ്ടാക്കുവാനും UDFൻ്റെ പ്രചരണത്തിന് സാധിച്ചിട്ടുണ്ട്. ആ ബോധ്യത്തിൽ തീർച്ചയായും ജനങ്ങൾ പ്രബുദ്ധരായ, രാഷ്ട്രീയ പ്രബുദ്ധരായ കണ്ണൂരിലെ ജനാധിപത്യ വിശ്വാസികൾ ഈ തെരഞ്ഞെടുപ്പിനകത്ത് UDFൻ്റെ കൂടെ നിൽക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് ഞങ്ങൾ ഈ ഭൂരിപക്ഷം ഈ രീതിയിൽ പ്രവചിക്കാനുള്ള കാരണം.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് UDF ഉള്ളത്. സ്ഥാനാർത്ഥി K സുധാകരനും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 6% പോളിംഗിന്റെ കുറവാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഏത് രീതിയിലാണ് ബാധിക്കാൻ പോവുക എന്നുള്ളതാണ് ഏവരും ചർച്ച ചെയ്യുന്നത്. UDF പറയുന്നു CPM കേന്ദ്രങ്ങളിലാണ് ഈ കുറവുണ്ടായിട്ടുള്ളത്. ഒരു തരത്തിലും ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ പരമാവധി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് K സുധാകരനും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ലീഡ് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടുതൽ എന്ന വിലയിരുത്തൽ തന്നെയാണ് UDF നടത്തുന്നത്. സമാനമായി തന്നെയാണ് LDFന്റെ CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് യോഗം ചേരുകയാണ്. ഇതിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ അവർ ചർച്ച ചെയ്യും. അവരും പറയുന്നത് വലിയ തോതിലുള്ള ഒരു വിജയം കണ്ണൂരിൽ ഉണ്ടാകും എന്ന് CPM വിലയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ ഒരു പോളിംഗ് ശതമാനത്തിലുണ്ടായ ആ കുറവ് അത് UDF കേന്ദ്രങ്ങളിലാണ്. ഇരിക്കൂർ, പേരാവൂർ നിയോജക മണ്ഡലങ്ങളിൽ വലിയ തോതിലുള്ള വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇത് തങ്ങൾക്ക് അനുകൂലമായി വരും എന്നാണ് ഇപ്പോൾ CPMന്റെ ഒരു വിലയിരുത്തൽ. സമാനമായി തന്നെ UDF പറയുന്നു അത് തങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ് ബാധിക്കില്ല എന്ന് UDF വിലയിരുത്തുന്നുണ്ട്.